നമസ്കാരം. ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം ഇപ്പോൾ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പം നമുക്ക് ഈ ശനിമാറ്റം അതിൻ്റെ ഫലങ്ങളൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കറണ്ട് അവസ്ഥയിൽ ശനി നിൽക്കുന്ന അവസ്ഥ നമുക്ക് എല്ലാവർക്കും അത്ര കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ആർക്കൊക്കെയാണ് കണ്ടകശനി, ആർക്കൊക്കെയാണ് അഷ്ടമശനി എന്നൊക്കെയുള്ള ആശയക്കുഴപ്പങ്ങൾ പലർക്കും ഉണ്ടാവും. ഇപ്പോഴും പലരും അത് വിളിച്ച് ചോദിക്കാറുണ്ട് എന്നോട്. അപ്പം അതുകൊണ്ടാണ് ഒരു എപ്പിസോഡായിട്ട് നമുക്കത് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇപ്പോഴത്തെ നമുക്ക് ആദ്യം ഏഴര ശനിയിലേക്ക് നമുക്ക് തന്നെ കടക്കാം. ഏഴര ശനി വെച്ചാൽ മകരക്കൂറിപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ഇവർക്ക് രണ്ടിലാണ് ശനി നിൽക്കുന്നത്. ഇവർക്ക് ഏഴര ശനിയാണ്. ഏഴര ശനി വെച്ചാൽ 7.5 വർഷക്കാലമാണ് അനുഭവത്തിൽ വരിക. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് പെട്ട കുംഭക്കൂറുകാർക്ക് ജന്മശനിയാണ്. ഇതും ഏഴര ശനിയായിട്ടാണ് കൽപ്പിക്കുക. അടുത്ത പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർക്ക് ഇപ്പം ഏഴര ശനി ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇവർക്ക് 12-ലാണ് ശനി നിൽക്കുക. ഇവർക്ക് മൂന്നുപേർക്കും ഏഴര ശനിയുണ്ട്. അപ്പം നമുക്ക് വരുന്ന 7.5 വർഷക്കാലത്തേക്ക്, അതായത് രണ്ട് നിൽക്കുന്നവർക്കാകുമ്പം മകരക്കൂറുകാർക്ക് വരുമ്പോഴത്തേക്കും അവർക്കിപ്പോൾ ഉടനെ ഈ 2025 മാർച്ച് 29-ാം തീയതി ശനിമാറ്റമുണ്ട്. അതുകൊണ്ട് അവരുടെ കഴിയും. അതേസമയം കുംഭക്കൂറുകാർ വരുമ്പോഴത്തേക്കും ഇവർക്ക് പിന്നെ 5 വർഷം കൂടെ ഇവർക്ക് ശനിയുണ്ട്. അതേസമയം നമുക്ക് മീനക്കൂറുകാർ വരുമ്പോൾ ഇവർക്ക് ഇനി ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ, 7.5 വർഷം കിടക്കുന്നു. അപ്പം ശനി നമുക്ക് കർമ്മഫലദായകനാണ്. ശനി ദോഷസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ, ജോലിയെ, വിദ്യാഭ്യാസത്തിന്, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് സാരമായിട്ട് ബാധിക്കും. ഇപ്പം ചില നക്ഷത്രക്കാർക്ക് ശനി ഉച്ചനായിട്ട് നിൽക്കുന്നവർക്കൊക്കെ ശനിദോഷം അത്രയും ബാധകമായിട്ട് വന്നോണം നിർബന്ധമില്ല. ശാസ്ത്രഭജനം, ഹനുമൽ ഭജനം, അതുപോലെ തന്നെ ചാമുണ്ഡി ദേവി ഭജനമൊക്കെയാണ് ഇതിന് ഉത്തമ പരിഹാരങ്ങളായിട്ട് പറയുക. ഇതുകൊണ്ടൊക്കെ നമുക്ക് ശനിദോഷം നല്ല രീതിയിൽ മാറ്റിയെടുക്കാം. അതിൻ്റെ ദുരിതങ്ങൾ നമുക്ക് കരകയറാവുന്നുള്ളതേ ഉള്ളൂ. ഏഴശനി ഞാൻ പറഞ്ഞു. ഇനി അടുത്തത് കണ്ടകശനിയാണ്. കണ്ടകശനി എന്ന് വെച്ചാൽ നമ്മുടെ കൂറിൻ്റെ 1, 4, 7 ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന അവസ്ഥയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. ഇപ്പം പറയുകയാണെങ്കിൽ കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തര ഇവർക്ക് എടവക്കൂറ, ഇവർക്ക് 10-ലെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശനി ഇവരുടെ ജോലിയെ സാരമായിട്ട് ബാധിക്കും. ജോലി ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും, ശത്രുക്കൾ വർദ്ധിച്ചു വരുന്ന അവസ്ഥകൾ വരും, സാമ്പത്തികം പോരാതെ വരുന്ന, തികയാതെ വരുന്ന അവസ്ഥകൾ ഇവർക്കുണ്ടാവും. അപ്പോൾ ഇവർക്ക് കണ്ടകശനിയാണ്. 10-ലെ കർമ്മസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അടുത്ത കണ്ടകശനിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാർക്ക് 7-ലാണ് ശനി നിൽക്കുന്നത്. 7 വെച്ചാൽ വിവാഹഭാവമാണ്, നിവൃത്തി ഭാവമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു നിവൃത്തി ഉണ്ടാവേണ്ട ഭാവം, ഭാര്യാഭർത്തൃ കലഹം ഉണ്ടാവാം, എല്ലാ കാര്യങ്ങളും ഒരു നീക്കുപോക്കില്ലാതെ വരുന്ന അവസ്ഥ, മുന്നോട്ടിറക്കുന്ന കാര്യങ്ങൾക്ക് പിന്നോട്ട് പോകുന്ന അവസ്ഥ, നമുക്ക് എന്ത് കാര്യത്തിനും മന്ദത ഉണ്ടാവുക, ഉറക്കം, ക്ഷീണം, മടി, അലസത, ഒന്നിനൊരു ഉത്തരവാദിത്വ ബോധമില്ലാതെ വരിക, ഇതൊക്കെ നമുക്ക് ഏഴ് നിൽക്കുന്ന ശനിയെ കൊണ്ട്, കണ്ടകശനിയെ കൊണ്ട് പറയാം. മകം, പൂരം, ഉത്രം, കാല് ചിങ്ങക്കൂറുകാർക്കാണ് ഈ കണ്ടകശനി ഉള്ളത്. അടുത്ത കണ്ടകശനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല്, അനിഴം തൃക്കേട്ട, ഇവർക്ക് നാലിലാണ്. നാലാം ഭാവം കുടുംബമാണ്. കുടുംബപരമായിട്ട് ഈ അയൽവക്കാരുടെ കലഹത ഉണ്ടാവാം, സ്നേഹിക്കുന്നവരുടെ കലഹത ഉണ്ടാവാം, മുറിവ്, ചതവ്, ഉണങ്ങാത്ത രീതിയിലുള്ള വ്രണങ്ങളൊക്കെ ഉണ്ടാവുക, കള്ളന്മാരെ കൊണ്ടോ നഷ്ടങ്ങൾ സംഭവിക്കുക, ആയുധങ്ങൾ കൊണ്ട് മുറിവേൽക്കുന്ന അവസ്ഥകൾ വരിക, അന്യദേശവാസം ഉണ്ടാവുക, ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കുക, കേസ് വഴക്കുകൾ, സ്ഥാനനഷ്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥ ഈ കണ്ടകശനിക്കാർക്ക് നമുക്ക് പറയാം. നാലിലാണ് ശനി. അപ്പോൾ അത് വളരെ സൂക്ഷിക്കുക. ഇപ്പോൾ പണികൾ തുടങ്ങിയ വീട് പണികൾ പോലും മുടങ്ങിപ്പോകാനുള്ള അവസ്ഥയെ കണ്ടകശനി കൊണ്ടൊക്കെ പറയാനാവും നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്. പിന്നെ ഉള്ളത് അഷ്ടമശനിയാണ്. അഷ്ടമശനി അനുഭവിക്കുക വെച്ചാൽ കർക്കിടകക്കൂറുകാർ, അവർക്കിപ്പോൾ കണ്ടകശനി കഴിഞ്ഞ് അഷ്ടമശനി ആയതേ ഉള്ളൂ, 7-ൽ 8-ലോട്ട് മാറി ശനി. അപ്പം അവർക്ക് പുണർതം കാല്, പൂയം ആയില്യം, ഇവർക്ക് അഷ്ടമശനി. അഷ്ടമശനിക്കാലം മഹാകഷ്ടകാലം എന്നൊക്കെ പണ്ടത്തെ കാലത്ത് പറയാറുണ്ട്. അപ്പം അതിന് പൊതുവായിട്ട് എല്ലാവരും ഞാനീ പറഞ്ഞ ശാസ്ത്രഭജന അത്യാവശ്യമായിട്ട് ചെയ്യുക. ശനിയാഴ്ച തോറും നീരാഞ്ജനം മുടങ്ങാതെ ചെയ്യുക. ശാസ്താവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് സ്ഥിരം നമുക്ക് കർപ്പൂരം ഒഴിയുന്ന, കർപ്പൂരപ്രിയനാണ് ശാസ്താവ്, സ്ഥിരം കർപ്പൂരം ഒഴിയുന്ന ഏറ്റവും നല്ലതാണ്. ചന്ദനത്തിരി കത്തിക്കുന്ന നല്ലതാണ്. പിന്നെ മഹാശാസ്ത്രേ നമ, ലോകശാസ്ത്രേ നമ, വിശ്വശാസ്ത്രേ നമ, കാലശാസ്ത്രേ നമ, ധർമ്മശാസ്ത്രേ നമ, മഹാശാസ്ത്രേഭ്യോ നമോ നമ. ഈ മന്ത്രം പതിവായിട്ട് നമ്മൾ ജപിക്കുന്നത്, ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്രങ്ങളിൽ പോയി ശക്തി വെക്കുന്ന വഴിപാടുകൾ, നീരാഞ്ജനം കത്തിക്കുന്നത്, കറുപ്പ് നീല മുതലായ വസ്ത്രം ധരിക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് എവിടെങ്കിലും പോകുമ്പം ശാസ്ത്ര ചക്രമോ ശാസ്ത്രയന്ത്രമോ നമുക്ക് ധരിച്ചുകൊണ്ട് പോകുന്നത്, ജോലിക്കൊക്കെ പോവുകയാണെങ്കിലും നമുക്കൊരു ശാസ്ത്രയന്ത്രം ഫ്രെയിം ചെയ്ത്, അല്ലെ ശാസ്ത്രചക്രം പൂജിച്ച് ഫ്രെയിം ചെയ്ത് നമുക്ക് ബാഗിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പൂജ കഴിക്കാനോ പ്രാർത്ഥിക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിൽ ചെന്നാലും നമുക്ക് ആ യന്ത്രങ്ങൾ നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ട് വരും. ശാസ്ത്രചക്രം എന്ന് വെച്ചാൽ വളരെ ബൃഹത്തായിട്ടുള്ള യന്ത്രമാണ്. അപ്പോൾ നല്ലൊരു കർമ്മിയിൽ നിന്ന് മാത്രം അത് പൂജ കഴിച്ച് വാങ്ങിച്ച് ധരിക്കുകയോ പേഴ്സി വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് പോകുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യാം. അപകടങ്ങൾ വരെ മാറിപ്പോവാൻ ശാസ്ത്രയന്ത്രം സഹായിക്കുമെന്നാണ് യന്ത്രസംഹിതയിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇപ്പം ഏഴശനി, കണ്ടകശനി, അഷ്ടമശനിയൊക്കെ അനുഭവിക്കുന്നവർ അത് മാറാൻ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്ത് ഇഷ്ടദേവതയും ധർമ്മദേവതയൊക്കെ പ്രസാദിപ്പിച്ച് ദേശാധിപത്യ ക്ഷേത്രങ്ങളിലൊക്കെ വല്ലപ്പോഴുമൊക്കെ പോവുക. ഇതിലൂടെയൊക്കെ എത്ര വലിയ ദോഷങ്ങളായാലും ദുരിതങ്ങളായാലും മാറ്റിയെടുക്കുക എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഭയം നമ്മളെ ഏറ്റവും കൂടുതൽ അപകടങ്ങളെ കൊണ്ട് ചാടിക്കുന്നത്. ഭയം വേണ്ട, ജാഗ്രത, എല്ലാ കാര്യങ്ങളും നമുക്ക് ശ്രദ്ധ വർദ്ധിപ്പിക്കുക. നമുക്ക് ദോഷമാണെന്ന് നമ്മൾ മനസ്സിരുത്തി നമുക്ക് അതിൽ രക്ഷ നേടണം നമ്മൾ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അർപ്പിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ ദുരിതവും നമുക്ക് വഴിമാറിപ്പോവും. നമ്മുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മളെ ബാധിക്കുക എന്ന സത്യം മനസ്സിൽ എപ്പോഴും ഒരു അടിവരയിട്ട് ഉറപ്പിച്ച് വെച്ചേക്കുക. തീർച്ചയായിട്ടും ഇനിയൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.